Hi, welcome to our channel. ഇന്നത്തെ കുറച്ച് പരിപാടികൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കുന്നൻ കദളിയാണ്. അപ്പോൾ ഇസക്കുട്ടിക്ക് 5.5 മാസമായല്ലോ, നമുക്ക് 6 മാസമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറുക്ക് കൊടുക്കാൻ തുടങ്ങും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കുന്നൻ കദളി ഇതിന്റെ പൊടി കുറുക്കാണ് കൊടുക്കുക. എല്ലാ സ്ഥലത്തും അങ്ങനെയാണോന്ന് അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്റെ വീട്ടിലാണല്ലോ. ഇവിടെ ആകുമ്പോൾ നമ്മുടെ ഹെയർ കെയറിന് പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. പറമ്പിലൊക്കെ ആണെങ്കിലും താളി ഓരോരോ ഹെയർ പാക്കിന് പറ്റിയ സാധനങ്ങളൊക്കെയാണ്. ഹസ്ബൻഡിന്റെ വീട്ടിലൊക്കെ അതൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ ഹെയറൊക്കെ നന്നായിട്ട് കെയർ ചെയ്യാനായിട്ട് നോക്കും. വാവനെ നോക്കാനും ആളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട് മുറ്റത്തുള്ള ആര്യവേപ്പിന്റെ ഇല പറിച്ചെടുക്കണേ. പിന്നെ അടുത്ത വീട്ടിൽ പോയാൽ നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടും നമ്മുടെ കുഞ്ഞോളജിന്റെ വീട്ടിൽ. അപ്പോൾ അവിടെ പോയി അയറ്റാൽ കുറച്ച് തണ്ട് പൊട്ടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തിപ്പൂവുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഇതിന്റെ ഇല എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കാം. ഇനി ആവശ്യമുള്ളപ്പോൾ ഇത് എടുക്കാം.
പിന്നെ കുറേ വരുന്നൊരു കമൻ്റാണ് ഇസക്കുട്ടിയുടെ ഹെയറിൽ എന്ത് ഓയിലാണ് യൂസ് ചെയ്യാറെന്നുള്ളത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ കാച്ചെണ്ണയൊന്നും ഇപ്പോഴേ നമ്മൾ കുഞ്ഞു മക്കളുടെ ഹെയറിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. അവരുടെ ഹെയറൊക്കെ ഗ്രോത്ത് ആവാൻ ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളതാണ് യൂസ് ചെയ്യുന്നത്.
അങ്ങനെ വാവേനെ ഓർക്കി നമുക്കിന്ന് ഓർഡറിനുള്ളതൊക്കെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അമ്പാടിയേട്ടനായിരുന്നു നോക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നോക്കണം, സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് മാമീന്റെ കൂടെ ഒരു ബാങ്ക് വരെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വെയിലും കൊണ്ട് കട്ട പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. അക്ഷയയിലുള്ള ഇവളെന്റെ ഫ്രണ്ടാട്ടോ. മേക്കപ്പ് ഇടാത്തത് കാരണം അവൾ വീഡിയോയിൽ വരുന്നില്ല. അപ്പോൾ നമ്മൾ പ്രിൻ്റൊക്കെ എടുത്ത് നല്ല ചൂടല്ലേ, ഐസൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തി എന്റെ മോൾ എന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കണ്ടമാനം തണുത്തത് വാങ്ങി കൂട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയായിട്ടുണ്ട് ഏകദേശം. നമ്മൾ രാവിലെ തൊട്ടേ വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി നമുക്ക് അയക്കാനുള്ളതൊക്കെ പാക്ക് ചെയ്യണം. പാക്ക് ചെയ്യേണ്ട തിരക്കാണ്. പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. ദേ ഇതിങ്ങനെ ഇതിന്റെ കളർ നല്ലൊരു റെഡ് കളറാണ്. ആ ഉലുവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബോട്ടിൽ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലോ എന്തിൽ വേണമെങ്കിലും ആക്കി യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിന്റെ കളർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതേ ഒരു ലൈറ്റ് റെഡ് കളറാണ്. പിന്നെ നമ്മൾ ഹെയറിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ വേണമെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്താൽ കിട്ടില്ല കേട്ടോ, എടുക്കാനായിട്ട് ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ എപ്പോഴാണെങ്കിലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഹെയറിലെ കെട്ടൊക്കെ ഒന്ന് അയച്ച ശേഷം ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഹെയറിൽ ഇത് നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൂടുതൽ നമ്മുടെ ഹെയർ പാക്കിനേക്കാളും ഒക്കെ ഇഷ്ടം ഇങ്ങനത്തെ എന്തെങ്കിലും വെള്ളം മാതിരി ഉള്ളത് യൂസ് ചെയ്യുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴുകിയാൽ പോവും. പാക്കൊക്കെ ആണെങ്കിൽ എന്റെ ഹെയറിലൊക്കെ പാക്കൊക്കെ യൂസ് ചെയ്താൽ കഴുകി കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് വെള്ളം വേണം അത് കഴുകി കളയാനായിട്ട്.
ഇത് വീക്ക്ലി ഒരു, ഡെയിലി ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, കുറഞ്ഞതൊരു വീക്ക്ലി ഒരു 2 തവണയൊക്കെ ചെയ്താലും നല്ല റിസൾട്ടാണ്. ഇത് നമ്മൾ ഒരു കട്ടിയുള്ള പാക്കും കാര്യങ്ങളും ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്പ്രേ ബോട്ടിലൊക്കെ ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ ഉലുവയുടെ സ്മെല്ല് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോയിക്കോളും. എന്നാലൊരു ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ഇതിൽ നമ്മൾ കുറേ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ ഇട്ടുകൊണ്ട് തന്നെ വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ എന്ത് ഹെയറിൽ അപ്ലൈ ചെയ്താലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ മുടി കൊഴിച്ചിൽ നല്ലോണമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യേണ്ട, ചെറിയ രീതിയിലൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ പണ്ട് മുതലേ ചെയ്യുന്നതാണ്. ഇപ്പോൾ വാവ വന്നതോടെ നമുക്ക് ഹെയർ ഒന്നും കെയർ ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടൂല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഒറ്റ തവണ യൂസ് ചെയ്യാനുള്ളതേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്നലെ ഞാൻ വേറെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ വാവനെ നോക്കാൻ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ വെള്ളം ഒരു 2 ദിവസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്രിഡ്ജിലും കാര്യങ്ങളും ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ, നമ്മൾ റൂമിൽ തന്നെ വെച്ചാൽ മതി. ഇനി ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് അടുത്ത പരിപാടി നോക്കാം.
ഇതൊന്ന് ഹെയറിലൊക്കെ പിടിച്ച് വരുന്ന ടൈമിൽ നല്ല മാംഗോ ഷേക്കും ചിക്കൻ റോളും ഉണ്ട്. ഇത് നൈറ്റ് അല്ല കേട്ടോ, ഞാൻ ലൈറ്റ് ഓഫാക്കി ഫ്ലാഷ് ഇട്ട് എടുത്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് കുറച്ച് ഇസയുടെ കൂടെയൊക്കെ കളിച്ച് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവൾ ഉറങ്ങിയില്ല. അപ്പം ഞാൻ എടുത്ത് നടക്കാൻ തുടങ്ങി. ഇതിനിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം. പിന്നെ ഞാൻ അവളെ വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ പിക്കപ്പിൻ്റെ വണ്ടി വരാനുണ്ട്, അതും നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഓയിലൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിൽ വന്ന് ഞാനും ബാബാജിയും കൂടെ കുറേ കുഞ്ഞു മാങ്ങയില്ലേ, പഴുത്ത മാങ്ങയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴിച്ചു. 4 മണി 5 മണി ആയാൽ എൻ്റെ വീട്ടിലൊരു ചായ പതിവാണ്, ഒരു കട്ടൻ ചായ പതിവാണ്, പണ്ടേ ഉള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കട്ടൻ ചായയിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.